മുഹറം മുഹറം നല്ല അന്ന് അന്ന് കുടുംബത്തിന് വിശാലത വിശാലത ചെയ്യണം ചെയ്താൽ ആ വർഷത്തിന്റെ ബാക്കിയുള്ള പതിനൊന്ന് മാസങ്ങളിലും അള്ളാഹു ദാരിദ്ര്യം കൊടുക്കൂല ഭക്ഷണ വിശാലത കൊടുക്കുമെന്ന് സൈദു ഞമ്മളത് കൊണ്ട് അമല ചെയ്യണം ബുഖാരി ഉസ്താദാണ് പറഞ്ഞു ഈ അനുസരിച്ച് കൊല്ലം കൊല്ലം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എനിക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി തന്നെ ഉണ്ടായിട്ടില്ല നോമ്പ് നോക്കാൾക്ക് അങ്ങനെ നോമ്പ് നോക്കാത്തവെ കുട്ടികൾ ചെറുക്കെന്താ വേണ്ടി കുട്ടി പറഞ്ഞു എനിക്ക് ആടർച്ച കണക്കുട്ടിയെട്ടി വെച്ചാൽ കുട്ടി ഓർമ്മ അതാ വരുന്ന വേറെ കുട്ടി കുട്ടികൾക്ക് ചെമ്മീനാ വേണ്ട നല്ല ചെലവ് കൊടുക്കണേ ഭക്ഷണ വിശാലത ചെയ്യേണ്ട വർഷത്തിലെ ഒരു ദിവസമാണ് ബാക്കിയുള്ള എല്ലാ മാസം കൊണ്ടും അള്ളാഹു വിശാലത തരും